ശരിക്കും പറഞ്ഞാൽ ഗബ്രി ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. ജാസ്മിൻ അവളുടെ എല്ലാ ഇമോഷൻസും കാണിക്കുന്നുണ്ട്. പക്ഷെ ഗബ്രി ഇപ്പോൾ സൂക്ഷിച്ചു മാത്രമാണ് പെരുമാറുന്നത്. ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അത് തുറന്നു പറയാനോ അല്ലെങ്കിൽ അത് തുറന്ന് സംസാരിക്കാനോ തുറന്ന് കാണിക്കാനോ ഒന്നും തന്നെ ഗബ്രിക്ക് പറ്റുന്നില്ല എന്നതാണ് ഏറ്റവും വിഷമമായുള്ള കാര്യം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ചാണ് കൂടുതൽ അന്വേഷിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഗബ്രിയെ ജാസ്മിനെ കുറിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ പ്രേക്ഷകർ ഉടനീളം ചർച്ച ചെയ്യുന്നതും ഇവരുടെ വിഷയമാണ്. ശരിക്കും പറഞ്ഞാൽ ഗബ്രി ഒരു കലിപ്പനും കാന്താരിയും കളിക്കുകയാണ്. ഗബ്രി ശരിക്കും പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ നേരെ സംസാരിക്കും, രാവിലെ ആകുമ്പോൾ കലിപ്പനാകും. എന്താണിങ്ങനെയെന്നും പകൽ കലിപ്പനും കാന്താരിയുമായാൽ രാത്രി ഇങ്ങനെയെന്നും പ്രേക്ഷകർ നിരവധി പേരാണ് കമൻറ്റ് ചെയ്തത്. എന്നാലും ഉടുമ്പ് പോലെ പിടിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ശരിക്കും പറഞ്ഞാൽ ഗബ്രി പെട്ടു. ജാസ്മിനെ എന്തായാലും ഈ പിടി വിടില്ല, ആ ഒരു കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ജാസ്മിനെ സംബന്ധിച്ച് ഇത് വളരെയധികം തിരക്കുള്ള കാര്യങ്ങളാണെന്നും ജാസ്മിൻ ഇത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുന്നതാണെന്നും പക്ഷേ ഗബ്രി അങ്ങനെയല്ല എന്നും പറഞ്ഞേ മതിയാകും. പ്രേക്ഷകരൊക്കെ തന്നെയും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. ഗബ്രി സഹികെട്ടാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉടുമ്പ് പിടിച്ചതുപോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ ജാസ്മിൻ ഗബ്രിക്ക് പിന്നാലെ. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ജാസ്മിനും ഗബ്രിയും എന്നൊരു പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി എത്രയൊക്കെ ഗ്യാപ്പ് ഇട്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും സംസാരം. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നീട് ജാസ്മിനോട് ഒരു കലിപ്പുമില്ല ഗബ്രിക്ക്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പിന്നീട് ഭയങ്കര സോഫ്റ്റായി സംസാരിക്കാനൊക്കെ തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ക്യാമറയും ആളുകളെയും അവിടെയുള്ള മത്സരാർത്ഥികളെയും ഭയന്നാണ് ഇപ്പോൾ ജാസ്മിനെ ഒന്നും ചെയ്യാതെ, ജാസ്മിനോട് അധികം മിണ്ടാതെ ഗബ്രി മാറിയിരിക്കുന്നത്. ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കുകയാണ് ക്യാമറകൾ. ക്യാമറയ്ക്കും പ്രേക്ഷകർക്കും ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവരിത് തന്നെയാണ് സംസാരിക്കുന്നതും.
ഇനി എന്തൊക്കെ പ്ലാൻ ഇടാൻ നോക്കിയാലും ഒന്നും നടക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നു. കാരണം ഗബ്രിക്കറിയാം പുറത്ത് ജാസ്മിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായമല്ല എന്ന്. അതുകൊണ്ടത് മാറ്റാൻ വേണ്ടിയാണ് ഗബ്രി പരമാവധി ശ്രമിക്കുന്നത്. അത് മാറ്റുന്നിടയിൽ തന്നെ പല അബദ്ധങ്ങളും പറ്റുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ഗബ്രി ഇപ്പോൾ സംസാരിക്കുന്നതും ജാസ്മിന് വേണ്ടിയാണ്. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞേ മതിയാകും. ജാസ്മിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ജാസ്മിനൊക്കെ പെട്ടിരിക്കുന്ന അവസ്ഥ. ജാസ്മിൻ അഭിനയിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഗബ്രിയുടെ മുന്നിൽ ജാസ്മിൻ അഭിനയിക്കാൻ സാധിക്കില്ല. അഭിനയം വിഷമമൊക്കെ വല്ലാതെ തന്നെ നന്നായി പോകുന്നുണ്ട്. അതുകൊണ്ട് ജാസ്മിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ദേഷ്യമാണ്. വന്ന നാൾ മുതൽ തന്നെ ഈ കുട്ടിയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്താണ് ജാസ്മിൻ്റെ പ്രശ്നമെന്നറിയാൻ വരെ ബിഗ് ബോസ് കാണുന്നവരുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റ് പറയാനാകില്ല.
ജാസ്മിൻ ഗബ്രി എന്ന വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടത് എന്താണെന്ന് അറിയാനാണ് എല്ലാവർക്കും ആകാംക്ഷയും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഷോ ആയിരുന്നു ബിഗ് ബോസ്. എന്നാൽ ഈ പ്രാവശ്യത്തെ സീസൺ അത്ര നല്ലതല്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതിന് കാരണം വഹിക്കുന്ന രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രി എന്ന് പറയണം. അതുപോലെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇവർ പിണങ്ങിയിരിക്കുന്നതെന്നും ഇങ്ങനെ മാറിയിരുന്നാൽ ഇവർ തമ്മിലുള്ള റൂമർ നിൽക്കുമെന്നാണോ ഗബ്രി വിചാരിച്ചിരിക്കുന്നതെന്നും ചോദിക്കുന്നു. പക്ഷേ ഉടുമ്പ് പോലെ പിടിച്ച് ജാസ്മിൻ പിന്നാലെ തന്നെയുണ്ട്. പുറകെ നടത്തിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തോരം നിന്റെ പുറകെ നടക്കുന്നുണ്ടെന്ന്. എന്നാലും മതിയാവാതെ ജാസ്മിൻ ഗബ്രിയുടെ പുറകെ തന്നെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.